ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
ചാലിയാറിലെ വീറും വാശിയും നിറഞ്ഞ ആവേശ പോരാട്ടത്തിന് പരിസമാപ്തി. Malappuram ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ CH club കീഴുപറമ്പും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലും നെഹ്റു യുവകേന്ദ്രയും സംയുക്തമായി സംഘടിപ്പിച്ച 22ാമത് ഉത്തരമേഖലാ ജലോത്സവത്തിൽ മൈത്രി വെട്ടുപാറ ജേതാക്കളായി. വാശിയേറിയ പോരാട്ടത്തിൽ CKTU Cheruvadi രണ്ടാം സ്ഥാനവും കളേഴ്സ് പഴംപറമ്പ് മൂന്നാം സ്ഥാനവും നേടി. Malappuram, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി 20ഓളം ടീമുകളാണ് ജലോത്സവത്തിൽ പങ്കെടുത്തത്. ടൂർണമെന്റിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ജില്ലാ കളക്ടർ VR Vinod നിർവഹിച്ചു. ഉദ്ഘാടന സമ്മേളനം PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു. PV Zubair അധ്യക്ഷത വഹിച്ചു. TV Ibrahim MLA, PA Jabbar Haji, Raihanath Kurumadan, MK Fazil, Sasikumar, KK Abdul Rasheed, CP Rafeeq, Ismail Chalil, KP Sayyid, PP Rahman, CH Gafoor master, KK Ahammed Kutty, PK Kammad Kutty Haji, VP Safiya, Ratnakumari എന്നിവർ പ്രസംഗിച്ചു. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ടീമിനുള്ള PK Zulfikar memorial trophy ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നൽകി. YP Nisar അധ്യക്ഷത വഹിച്ചു. KCA Shukkur, YC Mehboob, Muhsin Kolakkodan, CH Naseef, KK Liyakath Ali, Muhammad Kizhakkayil, PK Sunas, MK Shajahan, CC Shihab എന്നിവർ പ്രസംഗിച്ചു. East Live, Areekode.